മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വെടിനിർത്തൽ, ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വെടിനിർത്തലിലേക്ക് എത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് ഇസ്രായേലി സൈന്യം വളരെ വലിയൊരു ആക്രമണം ഹിസ്ബുള്ളക്ക് നേരെ നടത്തിയതിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ഔദ്യോഗികമായിട്ട് തന്നെ ഇസ്രായേലി സൈന്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. സകല മാധ്യമങ്ങളിലും അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വെടിനിർത്തലിലേക്ക് എത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് ഹിസ്ബുള്ള പതിറ്റാണ്ടുകൾ കൊണ്ട് പടുത്തുയർത്തിയിട്ടുള്ള വലിയൊരു മിസൈൽ ഫാക്ടറി ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. വൺ പോയിന്റ് ഫോർ കിലോമീറ്ററില് പരന്ന് കിടക്കുന്ന, സകലരും വളരെ ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടത്, എഴുപത് മീറ്റർ അണ്ടർഗ്രൗണ്ടിലേക്ക് താഴ്ചയുള്ള വിശാലമായിട്ടുള്ള വൺ പോയിന്റ് ഫോർ കിലോമീറ്ററിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്നൊരു മിസൈൽ ഫാക്ടറിയാണ് ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. ഡസൺ കണക്കിന് ഈ ഹിസ്ബുള്ള ഭീകരര് കൊല്ലപ്പെട്ടു എന്നും കൃത്യമായിട്ട് മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇസ്രായേലി സൈന്യം ലേറ്റസ്റ്റ് ആയിട്ടാണത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വെടിനിർത്തലിലേക്കൊക്കെ അന്താരാഷ്ട്ര സമൂഹം എത്തുന്നതിന് മുമ്പായിട്ട് വലിയ നീക്കം, ഹിസ്ബുള്ളയെ ചാമ്പലാക്കുന്ന രീതിയിലൊരു ആക്രമണം നടത്തിയിരിക്കുന്നു. സകലരും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇത്തരം ഒരു മിസൈൽ ഫാക്ടറി ഇവരുടെ ഹൃദയം എന്നൊക്കെ പറയാം ഈ ഹിസ്ബുള്ളയുടെ. കാരണം ഇവർക്ക് ഈ ഒരു മിസൈൽ ഫാക്ടറി നമുക്കറിയാം, വൺ പോയിന്റ് ഫോർ കിലോമീറ്ററിൽ പരന്നു കിടക്കുന്നൊരു മിസൈൽ ഫാക്ടറി, അതും ആർക്കും കണ്ടെത്താൻ സാധിക്കാത്ത രീതിയിൽ എഴുപത് മീറ്ററോളം അണ്ടർഗ്രൗണ്ടിൽ നിർമ്മിച്ചിട്ടുള്ളത് സ്വന്തമായിട്ട് ഹിസ്ബുള്ളയുടെ കയ്യിലുണ്ടെങ്കിൽ അവർക്ക് വീണ്ടും ഈ വെടിനിർത്തലിന് ശേഷവും പതുക്കെ വലിയ രീതിയിൽ തന്നെ ഹിസ്ബുള്ള ഭീകര സംഘടനയെ വീണ്ടും കരുത്താർജിച്ച് വീണ്ടും ഭീകരാക്രമണവുമായിട്ട് അവർക്ക് രംഗത്തിറങ്ങാൻ സാധിക്കുമായിരുന്നു. അത്തരത്തിലുള്ളൊരു വലിയ ഫാക്ടറിയാണ് ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു പത്ത് സെന്റിലുള്ള ഒരു ഗോഡൌണും അതിലൊരു മിസൈൽ ഫാക്ടറിയും ഉണ്ടാക്കണമെങ്കിൽ തന്നെ എത്ര മാസങ്ങൾ എടുക്കും കൃത്യമായിട്ടൊരു സംവിധാനമായിട്ട് എടുക്കണമെങ്കിൽ? അപ്പോ ഇത് ഒരേക്കറയോ രണ്ടേക്കറയോ ഉള്ള സംഭവമല്ല. വൺ പോയിന്റ് ഫോർ കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന ഹിസ്ബുള്ളയുടെ ഹൃദയമായിരുന്ന മിസൈൽ ഫാക്ടറി ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഈ മിസൈൽ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് ബക്കാവാലിയിലാണ്. ഈ ബക്കാവാലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സിറിയയുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. ഈ വൺ പോയിന്റ് ഫോർ കിലോമീറ്ററിൽ പരന്നു കിടക്കുന്നതിൽ കൃത്യമായിട്ട് സിറിയ അതിർത്തിയിൽ ഇതിന് കണക്ഷൻ ഉണ്ട്. അതായത് സിറിയയിൽ നിന്ന് ആയുധങ്ങൾ വളരെ പെട്ടെന്ന് ഇവരുടെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാനും ഈ കേന്ദ്രം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. സിറിയ ലബനാൻ അതിർത്തി പ്രദേശത്ത് ഇതുപോലൊരു വലിയ, അതും അണ്ടർഗ്രൗണ്ടിൽ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നോ രണ്ടോ വർഷം കൊണ്ടായിരിക്കുമോ, പതിറ്റാണ്ടുകൾ കൊണ്ടാണ് ഹിസ്ബുള്ള ഇതുപോലെയുള്ള വലിയൊരു സംവിധാനമൊക്കെ കെട്ടിപ്പടുത്തത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഇത് കൃത്യമായിട്ട് ഇറാന്റെ സകല സംവിധാനങ്ങളും സകല സൗകര്യങ്ങളും കൊടുത്ത് കൃത്യമായിട്ട് ഹിസ്ബുള്ളയെ സഹായിച്ചിട്ട് തന്നെയാണ് ഇതുപോലൊരു വലിയ മിസൈൽ ഫാക്ടറി ഹിസ്ബുള്ള തയ്യാറാക്കിയത് എന്ന് വളരെ വ്യക്തമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വിദഗ്ധരായിട്ടുള്ള ആളുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത് വെറുതെയാണോ? സ്വന്തമായിട്ട് മിസൈൽ ഫാക്ടറി പോലും ഈ ഹിസ്ബുള്ള സംവിധാനത്തിലുണ്ട്. അപ്പൊ ഇസ്രായേല് ലോക സമാധാനത്തിന് വേണ്ടി തന്നെയാണ് വളരെ വലിയ പോരാട്ടം നടത്തുന്നത് എന്ന് ഇത്തരം വാർത്ത കേൾക്കുമ്പോൾ സുബോധമുള്ള ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഈ വെടിനിർത്തലിന് ശേഷവും വളരെ വലിയ രീതിയിൽ തെണ്ടിത്തരങ്ങൾ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്തു നിന്ന്, അതായത് തെക്കൻ ലബനാനിലെ ഒരു ഭാഗത്തു നിന്ന് മിസൈലുകൾ, സംവിധാനങ്ങൾ ഈ അയക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട ആയുധങ്ങള് മറ്റൊരു സ്ഥലത്തേക്ക് കടത്താൻ ഒരു ശ്രമം നടത്തിയിരിക്കുന്നു. ആ ശ്രമം നടത്തിയത് ഹിസ്ബുള്ളക്ക് ഓർമ്മയുള്ളൂ. ഇസ്രായേലിന്റെ വ്യോമസേന കൃത്യമായിട്ട് കണ്ട് ആക്രമിക്കുകയും ചെയ്തിരിക്കുന്നു. അതേ ആ വെടിനിർത്തലിന് ശേഷവും ഹിസ്ബുള്ള ഭീകരരെ ഇസ്രായേലി സൈന്യം ഇതിന്റെ ഭാഗമായിട്ട് കൊലപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. ഇതിനൊന്നും എതിരെ ഹിസ്ബുള്ള ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം ഗതികെട്ട അവസ്ഥയിലാണ് ഹിസ്ബുള്ള ഇപ്പോ ഈ എത്തി നിൽക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് വെടിനിർത്തലിനെ കുറിച്ച് ചരിത്രപരമായിട്ടുള്ള ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പ്രസംഗത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മിസൈലുകളോ ആയുധങ്ങളോ ഹിസ്ബുള്ള എങ്ങോട്ടെങ്കിലും മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയാൽ ശക്തമായിട്ട് അവർ ആക്രമണം നേരിടേണ്ടി വരും. ഒരു ഡ്രോൺ പറത്താൻ ശ്രമം നടത്തിയാൽ ഹിസ്ബുള്ള ശക്തമായിട്ടുള്ള ആക്രമണം നേരിടേണ്ടി വരും. ഹിസ്ബുള്ള ഈ തുരങ്കങ്ങൾ നിർമ്മിക്കാൻ ഒരു ശ്രമം നടത്തിയാൽ ഹിസ്ബുള്ള വലിയ ആക്രമണം നേരിടേണ്ടി വരുമെന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി ജനതയോട് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേലി സൈന്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്, വെടിനിർത്തലുകൾ നടന്നിട്ടുണ്ടെങ്കിലും ഇസ്രായേലിന്റെ വ്യോമസേന യുദ്ധവിമാനങ്ങള് തെക്കൻ ലബനാനിലൂടെ സകലതും വീക്ഷിച്ച് നിരീക്ഷിച്ചുകൊണ്ട് വലിയ രീതിയിൽ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. പക്ഷെ നമ്മുടെ കേരളത്തിലെ ജിഹാദികൾ പറയുന്നത്, നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും പറയുന്നത് ഈ വെടിനിർത്തല് ഹിസ്ബുള്ളയുടെ വിജയമാണ്, ഹിസ്ബുള്ളയാണ് വിജയിച്ചത് എന്ന് അല്ല. ഈ മൊണ്ണകളോടൊക്കെ ഒന്ന് ചോദിക്കാനുള്ളത്, ഈ മൊണ്ണകൾക്കൊന്നും ഒരു കഥയുമില്ലേ? ഈ വെടിനിർത്തൽ നടത്തി, ഈ വെടിനിർത്തൽ നടത്തിയിട്ടോ ഇസ്രായേൽ പറയുകയാണ്, തെക്കൻ ലബനാനിൽ ഹിസ്ബുള്ളയുടെ ശക്തി പ്രദേശത്ത് പല പ്രദേശങ്ങളും ഞങ്ങൾ നിരോധിത മേഖലയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അവിടേക്കൊന്നും തന്നെ ഒരു ഹിസ്ബുള്ള ഭീകരനും വരരുത് എന്ന്. അതൊക്കെ അനുസരിച്ചിട്ടുള്ള ഒരു വെടിനിർത്തലാ. അപ്പോ ഒരു രണ്ട് രാജ്യം തമ്മിൽ യുദ്ധമുണ്ടായി. അപ്പൊ അതിലൊരു രാജ്യം ഈ വെടിനിർത്തലിലേക്ക് എത്തിയ സമയത്ത് ഒരു രാജ്യം പറയാണ്, ഞങ്ങൾ നിങ്ങളുടെ പല സ്ഥലങ്ങളും നിരോധിച്ചിട്ടുണ്ട്, നിങ്ങൾ അവിടേക്കൊന്നും വരരുത് എന്ന്. അപ്പൊ ഈ യുദ്ധം ആരാണ് പരാജയപ്പെട്ടത് എന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നത് മാത്രമല്ലേ ഉള്ളൂ. അതായത് ഹിസ്ബുള്ളയുടെ ശക്തി പ്രദേശങ്ങളിൽ ഇസ്രായേല് പല സ്ഥലങ്ങളിലും നിരോധിത മേഖലയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടേക്കൊന്നും തന്നെ ഹിസ്ബുള്ള ഭീകരർക്ക് വരാനോ ഒരു കാര്യങ്ങളും ചെയ്യാനോ സാധിക്കില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ വളരെ വ്യക്തമല്ലേ, ഹിസ്ബുള്ള ഗതികെട്ട് ഇനി ഒന്നും തന്നെ ചെയ്യാനില്ലാഞ്ഞിട്ട് ഗതികെട്ട് വെടിനിർത്തലിന് സമ്മതിച്ചതാണ്. ഇത് ഇസ്രായേലിന്റെ തന്നെ വിജയമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.